അമ്മുക്കുട്ടി എന്താ ചെയ്യാൻ പോന്നേ?
ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ.
ഓക്കെ, അപ്പം നമ്മളെ ഫ്രീ ടൈം ഫണ്ണാണ് ഗൈസ്. ഇത് ഒരു ഗെയിമാണ്. അപ്പം ആ, ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഇത് ഇതൊക്കെ കണ്ടോ, ഡിഫറെൻറ്റ് ഷേപ്സിലുള്ള സാധനങ്ങൾ ഇതിനെ ഇതിനകത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം. അതാണ് ടാസ്ക്. സോ let see Ammukutty എത്ര സമയം എടുക്കുന്നുള്ളത്. എത്ര സമയം നോക്കട്ടെ. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളിങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒളിച്ചൊളിച്ച് ഉപ്പുപ്പി ഉപ്പുപ്പി മാമു.
ചോറ്.
ഉപ്പുപ്പി മാമു മാമു.
ഇരുന്നോ?
ഇരുന്നു.
ആ.
ഇരിക്കൂ. കുഞ്ഞിരുന്നേ, കുഞ്ഞിരുന്നേ. ആ.
എത്ര ടൈമായിന്ന് നോക്കൂ. One minute three seconds. One minute. അമ്മ അത്ഭുതപ്പെട്ടു ഈ വൺ മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോവാണ് guys. Let see. Three two one പറഞ്ഞ് തുടങ്ങിക്കടാ.
Three two one go.
ദൈവമേ, കൂടുതൽ സമയം എടുത്തെന്ന് തോന്നല്ലേ?
നേരത്തെക്കാട്ടിലും കൂടി.
യെസ്, ഞാൻ എടുത്തിരിക്കുന്നത് twenty eight seconds thirty two milli seconds ആണ് ഗൈസ്. പിന്നെ ഞാനിത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Abi, okay Abi, your time starts now. കുഞ്ഞു അപ്പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. അവന്റെ ശബ്ദം നിങ്ങൾക്ക് ചിലപ്പം കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പം അവനിത് വെക്കാൻ അറിയത്തില്ല. എന്നാലും അവൻ ചിലപ്പം നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാറുണ്ട്.
നീക്കോ. ഇരിക്ക. Sit down. Time time time.
Time ഓഫായില്ല.
ഓഫായില്ല വെച്ചാൽ അത് ഫിറ്റ് ആയിട്ടില്ല, ഫിറ്റാക്ക്. അപ്പം അബി ഇപ്പം ചെയ്തു വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തു.
ഏഴ് ഏഴ് നാൽപ്പത്തി
Forty seven seconds and seventy seven milli seconds ആണ് അബി എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ നിഖിലേട്ടൻ ദാ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Let see. എന്നെ തോൽപ്പിക്കാനാവില്ല മക്കളെ. Yes, I am the winner. Thirty one seconds and seventy two milli seconds.